വിൽപ്പനയ്ക്കായി കൈവശം വെച്ച കഞ്ചാവുമായി ആസാം സ്വദേശിയെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തു. ആസാം നൽബറി സ്വദേശിയായ സദ്ദാം ഹുസൈനെയാണ് ഇൻസ്പെക്ടർ സാജു ജോർജ് അറസ്റ്റ് ചെയ്തത്. Nilambur D Y S P P K സന്തോഷിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കരുളായി അങ്ങാടിയിലെ താമസ സ്ഥലത്ത് വെച്ച് പ്രതിയെ പിടികൂടിയത്. വിൽപ്പനയ്ക്കായി ചെറിയ പാക്കറ്റുകളിലാക്കിയ നൂറ്റി അൻപത് ഗ്രാം കഞ്ചാവും പ്രതിയുടെ റൂമിൽ നിന്നും കണ്ടെടുത്തു. അവധിയെടുത്ത് നാട്ടിലേക്ക് പോകുന്ന തൊഴിലാളികൾ അവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക് KANJAV ശേഖരിച്ച് ജില്ലയിലെത്തിച്ച് വിൽപ്പന നടത്തുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ബേക്കറി ജീവനക്കാരനായ പ്രതി ഏഴ് വർഷത്തോളമായി കരുളായി താമസിച്ചു വരുന്നു. A S I A Jafar, C P O C Vishnu എന്നിവരും ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. Malappuram live voice, Nilambur.